Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കേക്കായിട്ടാണ്. Onam special cake. ഓണത്തിൻ്റെ sadya തീം കേക്കാണിത്. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ bread ഉപയോഗിച്ചിട്ടാണ് ഈ cake ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം താമസിയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഒരു പാക്കറ്റ് ബ്രെഡാണ് ഞാൻ ഈ cake ഉണ്ടാക്കുന്നതിനായിട്ട് യൂസ് ചെയ്യുന്നത്. 16 സ്ലൈസസ് ആണ് ഞാനിതിലേക്ക് ഉപയോഗിക്കുന്നത്. അതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. സൈഡ്സ് കളഞ്ഞിട്ടില്ലെങ്കിൽ cake ഭയങ്കര ഹാർഡായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ സൈഡ്സൊക്കെ റിമൂവ് ചെയ്ത് കളയുന്നത്. ഇപ്പം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയാണ് വെക്കേണ്ട ഷേപ്പ് എന്നൊന്ന് വെച്ച് നോക്കാം. 8 പീസസ് അടിയിലും 8 പീസസ് മുകളിലായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെച്ചതിന് ശേഷം നമുക്കൊരു ലീഫിൻ്റെ, അതായത് വാഴയിലയുടെ ഷേപ്പിലാക്കി കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് സൈഡൊന്ന് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് bread സ്ലൈസസ് ഒക്കെ ഒന്ന് മാറ്റി നമുക്ക് cake ബോർഡിൽ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം വേണം വെക്കാനായിട്ട്. ഈ പീസസ് ഒന്നും കളയേണ്ട കാര്യമില്ല. നമുക്ക് അതിലേക്ക് വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഈ bread സ്ലൈസസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പീസസ് ഒന്നും വേസ്റ്റാക്കി കളയേണ്ടതില്ല. ഇനി നമ്മൾ നേരത്തെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതുപോലെ നമുക്ക് ക്രീമിൻ്റെ മുകളിലായിട്ട് ഓരോ bread സ്ലൈസസ് വെച്ച് കൊടുക്കുക. നമ്മൾ ഷേപ്പിൽ കട്ട് ചെയ്ത പോലെ തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഷുഗർ സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഷുഗർ സിറപ്പ് ഉപയോഗിച്ച് നന്നായി വെറ്റായി കൊടുക്കണം. കാരണം ബ്രെഡിലധികം മധുരമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ മധുരമായാലും നന്നായിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ക്രീം അപ്ലൈ ചെയ്യണം. പിന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ bread സ്ലൈസസ് വീണ്ടും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് ലെയറിൽ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് വെറ്റായിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ അതിൽ മധുരം നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, ബ്രെഡിൽ മധുരം ഇല്ലല്ലോ, അപ്പോൾ ഇതിൽ മധുരം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് യൂസ് ചെയ്യുന്ന ക്രീമിൽ കുറച്ച് ഗ്രീൻ കളറും കൂടെ ആഡ് ചെയ്തിട്ട് വേണം ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. സൈഡിലും എല്ലായിടത്തും കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഗ്രീൻ കളർ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ എക്സസ് ആയിട്ട് വരുന്നത് ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചൊന്ന് തുടച്ച് മാറ്റണം. പിന്നെ നമ്മുടെ കേക്കിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു നൈഫ് ഉപയോഗിച്ചിട്ട്, cake നൈഫ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് ലൈനിട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ക്രീമിൻ്റെ മുകളിൽ കുറച്ചും കൂടെ കളർ ആഡ് ചെയ്തതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ലൈനിട്ട് വരച്ചു കൊടുക്കുക. അത് ലീഫിൻ്റെ അതേ ഷേപ്പിൽ വരാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ഭാഗത്തൊന്ന് ചെയ്ത് നല്ല ഷേപ്പിലാക്കി കൊടുക്കണം. ഇപ്പം ഏകദേശം നമ്മുടെ വാഴയില റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്കതിലേക്കുള്ള കൂട്ട് റെഡിയാക്കി എടുക്കാം. ഫസ്റ്റ് തന്നെ ബീട്രൂട്ട് പച്ചടിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലേക്കായിട്ട് കുറച്ച് cream, bread slices, food colour ഇതും കൂടി ചേർത്താണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പുളിയിഞ്ചിലേക്ക് ഇതേപോലെ തന്നെ bread slices, cream, ചോക്ലേറ്റ് ഫുഡ് കളറ്. പിന്നെ അച്ചാറിലേക്ക് അതുപോലെ തന്നെ റെഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നത് bread മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം യെല്ലോ കളർ ആഡ് ചെയ്തതാണ്. ഇനി സാമ്പാറിലേക്ക് ഇതേപോലെ തന്നെ കുറച്ച് യെല്ലോ കളറും കുറച്ച് റെഡ് കളറും കൂടി ആഡ് ചെയ്ത് ക്രീമും പിന്നെ കുറച്ച് bread സ്ലൈസസും കൂടിയാണ്. പിന്നെ മത്തങ്ങ എലിച്ചേരി, അതിലേക്ക് bread സ്ലൈസസും ക്രീമും കുറച്ച് യെല്ലോ കളറും കൂടി ആഡ് ചെയ്തതാണ്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചോറ്, അത് നമുക്ക് bread സ്ലൈസസ് കൂടി വൈറ്റ് ചോക്ലേറ്റും കൂടി എടുത്തിട്ടാണ് ചോറ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് bread സ്ലൈസസിൽ പിന്നെ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുമ്പളങ്ങ ഓലനായി. പിന്നെ അടുത്തതായി ചെയ്യുന്നത് കൂട്ടുകറിയാണ്. അതിലേക്ക് കുറച്ച് bread സ്ലൈസസ് ഇട്ടതിന് ശേഷം കുറച്ച് ക്രീമും പിന്നെ കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടെ ആഡ് ചെയ്ത് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. bread പീസസിന് പകരം നമുക്ക് ഫോണ്ടന്റ് ഉപയോഗിച്ചിട്ടും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അവിയൽ റെഡിയാക്കി എടുക്കാം. അതിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം യെല്ലോ കളറ് കുറച്ച് റെഡ് കളറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ അതിലത്തെ കഷ്ണങ്ങൾക്കായിട്ട് കുറച്ച് കളറൊക്കെ ആഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. bread പീസസിൽ green colour, red colour, white കളറൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പീസസും കൂടെ അതിലേക്ക് ഇട്ടിട്ട് അധികം പൊട്ടാതെ മെല്ലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത് പൈനാപ്പിൾ കറിയാണ്. പൈനാപ്പിൾ കറി നമ്മൾ ഇതേപോലെ തന്നെ ക്രീമിൽ യെല്ലോ കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് bread സ്ലൈസസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. bread പീസസ് ഉടയാതെ നോക്കണം. മിക്സ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ പൈനാപ്പിൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കടുക് ഇടുന്നത് പോലെ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. കളർ ഷുഗർ ബോൾസാണ്. അത് കിട്ടണം നിർബന്ധമില്ല, എന്നാലും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ bread പീസസ് തന്നെ bread ക്രഷ് ചെയ്തെടുത്തതുകൊണ്ട് ഉണ്ടാക്കിയാണ് ശർക്കര വറുത്തത്. ഇനി ഫോണ്ടന്റ് ഉപയോഗിച്ചിട്ടാണ് ചിപ്സ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. 4 പീസസ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പഴം അതുപോലെ തന്നെ ഫോണ്ടന്റ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ ഷേപ്പിലാക്കി വെച്ചതിന് ശേഷം അതിൽ അതിൻ്റെ അറ്റത്തായിട്ട് ഒരു ചോക്ലേറ്റ് ബോൾ അതിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഒന്ന് ഷേപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ പഴം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പപ്പടം ഞാൻ ഫോണ്ടന്റ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഒന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. പപ്പടം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രസം ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചോക്ലേറ്റ് കളറും കുറച്ച് റെഡ് കളറും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ രസമായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് bread സ്ലൈസസും കൂടെ ഇട്ട് കൊടുത്താൽ അതിലത്തെ ഓരോ ഇതായി കഴിഞ്ഞു. രസത്തിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻറ്റ് പോലെ നമുക്ക് bread പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് തൈര് ഉണ്ടാക്കാൻ നമ്മൾ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ക്രീം മാത്രം മതി. തൈര് രൂപത്തിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പായസം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ക്രീമും കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തെടുത്തതാണിത്. അതിലേക്ക് വേണമെങ്കിൽ മധുരം വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്.
പക്ഷേ ഇതിൽ ക്രീം നല്ല മധുരമുള്ളതായതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് bread പീസസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ല പാലട പായസം കൂടെ റെഡി ആയിട്ടുണ്ട്. bread പീസസ് അധികം താണു പോവാത്ത വിധം ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന വാഴയില cake പുറത്തേക്ക് എടുത്തതിന് ശേഷം ആദ്യം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിനായിട്ട് ഞാൻ പാൽപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്കി എല്ലാ വിഭവങ്ങളും നമുക്ക് ഇലയിൽ വിളമ്പി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യവട്ടങ്ങളെല്ലാം ഇലയിൽ വിളമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുക മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.